Snow Music Studio.
തീരദേശ ഹൈവേ സാമൂഹിക ആഘാത പഠനത്തിന്റെ കരട് റിപ്പോർട്ട് അവതരിപ്പിക്കുവാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ കടുത്ത പ്രതിഷേധവുമായി ചെല്ലാനം പ്രദേശത്തെ ജനങ്ങളെത്തി.
പറയട്ടെ, ഞാനങ്ങ് പറയട്ടെ. ഞാനൊന്ന് പറഞ്ഞോട്ടെ. 2463 പ്ലോട്ടുകളിൽ നിന്ന് ഇത് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റർമാർ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ചിലപ്പോൾ ആളില്ലാതിരിക്കുകയോ അതോ ചെയ്തിട്ടുണ്ടാവാം. ഒരു 10% പേര് മാക്സിമം ഇതിൽ നിന്ന് ഒഴിവായിട്ടുണ്ടാവും. അവരുടെ അടക്കം ഡേറ്റ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഫൈനലായിട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ അത് അന്ന് വാങ്ങിച്ചിട്ടില്ലാത്ത, അന്ന് വീട്ടിൽ വന്നപ്പോൾ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ അന്ന് കണ്ടെത്താൻ കഴിയാതിരിക്കുന്നതോ ആയ പലരുമുണ്ട്. കാരണം പല സ്ഥലങ്ങളുടെയും ഓണർമാര് പല സ്ഥലങ്ങളുടെയും പല സ്ഥലങ്ങളുടെയും അല്ല, അത് അവർക്ക് ഇത് ഫില്ല് ചെയ്യുന്നതിനുള്ള സംവിധാനം, ആ ഡേറ്റ ഉൾക്കൊള്ളിക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചെറിയകടവ് സെന്റ് ജോസഫ് പാരിഷ് ഹാളിലാണ് തെളിവെടുപ്പ് നടന്നത്. തീയതി മുൻകൂട്ടി അറിയിച്ചതിനാൽ ആയിരക്കണക്കിന് പേരാണ് പ്രദേശത്ത് തിങ്ങി നിറഞ്ഞത്. സ്ഥലത്തെത്തിയ മുഴുവൻ പേർക്കും ഇരിക്കുവാനുള്ള സൗകര്യം പോലും ഒരുക്കുവാൻ അധികാരികൾക്ക് സാധിച്ചില്ല. ജനങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടും എന്നുള്ള വലിയ ആശങ്കകൾ നിലനിൽക്കുമ്പോഴും ചെല്ലാനത്ത് നിന്ന് തുടങ്ങി മുനമ്പം വരെ നീളുന്ന 58 കിലോമീറ്റർ ദൂരമാണ് നിലവിൽ വീതി കൂട്ടി റോഡ് നിർമ്മിക്കുവാൻ അധികാരികൾ തയ്യാറെടുക്കുന്നത്. ഇത്രയും വലിയ ഒരു പദ്ധതി ഈ പ്രദേശത്ത് ആവശ്യമില്ല എന്ന് വാദിക്കുന്ന അനേകം പേരെ കാണുവാൻ സാധിച്ചു. എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന നിർദ്ദേശവുമായി കുറേയധികം പേരെത്തി. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഭൂമി പണയപ്പെടുത്തി ലോണെടുത്ത് നിർമ്മിച്ച വീട് റോഡിനായി വിട്ടു നൽകേണ്ടത് ദുരവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ടും യാതൊരു കാരണവശാലും എൻ്റെ ഭൂമിയിൽ നിന്ന് എൻ്റെ വീട് വിട്ട് ഞാൻ എങ്ങും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടും അനേകം വീട്ടമ്മമാരും തെളിവെടുപ്പിനായി എത്തി.
രണ്ട് പെങ്ങളും കൊണ്ട് എവിടെ പോകും? എനിക്ക് 50 വയസ്സുണ്ട്, എനിക്ക് ഭർത്താവിന് 60 വയസ്സുണ്ട്. ഞങ്ങളെങ്ങനെ സ്ഥലം മേടിച്ച് വീടിക്കും? ഉത്തരം ഞങ്ങൾക്കുണ്ട്. അല്ലാത്ത പക്ഷം ഞാൻ സ്ഥലത്തിന് സൈൻ കൊടുത്തിട്ടില്ല. ഇത് എന്റെ തീരുമാനമാണ്. വീട് വയ്ക്കണമെങ്കിൽ, അങ്ങനെ സ്ഥലം പോകണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന് മുകളിൽ സ്ഥലം പോകാൻ പറ്റൂ. അത് ഞാൻ തീരുമാനമാണ്. അല്ലാതെ ഒരു തീരുമാനം, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, ഒരു സൊല്യൂഷനും ഇല്ല. അല്ലാതെ റോഡ് പണിയല്ല. അത് ഗവൺമെന്റ് 10 ദിനം ഈ പേര് 10 ദിനം റോഡില്ല. അത് നടക്കുന്ന പരിപാടിയുള്ളൂ. ന്യായം ഞങ്ങൾ 2 സ്ഥലം സമർപ്പിക്കുമാണ്. ന്യായം കിട്ടാതെ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ സമ്മതിക്കില്ല. ഇത്രയും പറയാനുള്ളൂ.
കണ്ണമാലി മുതൽ ഫോർട്ട് kochi വരെ കടൽഭിത്തി പൂർത്തിയാക്കുവാനാവാത്തവർ എങ്ങനെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കും എന്ന് രോഷാകുലരായും പ്രദേശത്ത് അനേകം പേരെ കണ്ടു.
ഉള്ളൊരു റോഡ് വരികയും ഞങ്ങൾ റോഡിന്റെ രണ്ട് വശത്തും ഇങ്ങനെ റോഡ് കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരില്ലേ? ഒരു സ്കൂട്ടറുമായിട്ട് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ സ്കൂട്ടർ ഈ റോഡിലോട്ട് കയറ്റാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഈ റോഡിലേക്ക് കയറി ചെല്ലാൻ പറ്റും? ഈ ഫെൻസിങ്ങും എല്ലാം കൂടി വന്നിട്ട് റോഡിന്റെ പടിഞ്ഞാറ് നിർത്തിയിരിക്കുന്നവർക്ക് ഒന്ന് കിഴക്കോട്ട് വരണമെങ്കിൽ സാധിക്കുമോ? So the accessibility of the local people to this road, അത് ഈ ഹൈറ്റ് എന്ത് വേണ്ടുവാണ്. ആ ഹൈറ്റ് വലിയൊരു ഹൈറ്റിൽ റോഡ് പോവുകയും ഞങ്ങളുടെ റോഡിന്റെ താഴെ നിന്ന് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുമോ എന്ന വലിയൊരു ആശങ്ക ഉണ്ട്. അപ്പൊ അതുകൊണ്ട്
യോഗം തുടങ്ങും മുമ്പ് സ്ഥലത്തെത്തിയ kochi MLA KJ Maxy ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഇത്തരത്തിൽ ഒരു വലിയ ജനക്കൂട്ടത്തെ ഒരുമിച്ച് ചേർക്കുന്നത് തെറ്റാണെന്നും വിവിധ വിഭാഗങ്ങളിലായി യോഗം വിളിക്കുവാൻ ഇതിന് നേതൃത്വം നൽകുന്നവർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു.
ഈ മീറ്റിംഗ് ഒരു പ്രായോഗികമല്ല. കാരണം ഇത്രയും പേർക്ക് ചിലപ്പോൾ സംശയങ്ങളുണ്ടാവും. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി തരണം. അങ്ങനെ വരുമ്പോൾ ഇതിന് പ്രായോഗികമല്ലത്. ഇതെപ്പം തീരാനാണ്? രാത്രി 12 തീരില്ല, ശരിയല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഈ മീറ്റിംഗ് സ്പ്ലിറ്റ് ചെയ്ത് വിളിപ്പിക്കാം. ഈ ഭാഗത്തുള്ള വില്ലേജുകളുടെ ആദ്യം ഒരു സ്ഥലത്ത്, മറ്റ് വില്ലേജുകളുടെ ചെല്ലാനത്ത് മാത്രം വിളിപ്പിക്കാം, ഈ കണ്ണമാലി പ്രദേശത്ത് വേറെ വിളിക്കാം, പിന്നെ കോർപ്പറേഷൻ അതിർത്തിയിലുള്ള വേറെ, അങ്ങനെ മൂന്നായിട്ട് നമുക്ക് വിളിക്കാം. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കാനും ഇവിടെയുള്ള ഞങ്ങൾക്ക് മനസ്സിലാക്കി അതിൻ്റെ മറുപടി തരാനൊക്കെ കഴിയുള്ളൂ. അതൊരു വസ്തുത തന്നെയാണ്.
Centre for socio economic and environmental studies ആണ് സാമൂഹിക ആഘാത പഠനം നടത്തിയത്. ഇവരുടെ പ്രതിനിധികൾ സർവേ നടത്തുന്ന സമയത്ത് നാട്ടുകാരോട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്നും പരാതികൾ ഉയർന്നു.
ഈ തീരദേശ പ്രോജക്റ്റ് ഇവിടെ വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടെ വരുന്ന കാര്യം ജനങ്ങൾക്കാർക്കും അറിയില്ല. ഇവിടെ ഇങ്ങനത്തെ സർവേ നടന്നത് പോലും കല്ലിടാൻ വേണ്ടി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷെ കല്ലിടാൻ വേണ്ടി വന്നതിന് മുന്നേ L&T എന്ന് പറയുന്ന Chennai based company satellite survey നടത്തിപ്പോയി. അപ്പോൾ അവർ മാർക്ക് ചെയ്ത് പോയ റോഡുകളാണ് ഇന്ന് അവർ വന്ന് കുറ്റിയിട്ടിട്ട് പോയത്. ആ കുറ്റിയിടാൻ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് കുറ്റിയിടുന്നത് ചോദിച്ചു. പറഞ്ഞു, ഇതൊരു സർവേ ആണ്, വേറെ പേടിക്കാനൊന്നുമില്ല, സർവേ ജസ്റ്റ് അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ റോഡിന് മാത്രമാണെങ്കിൽ ഈ സ്ഥലം മതി, ഇപ്പോഴുള്ള നിലവിലുള്ള റോഡ് തന്നെ മതി. പക്ഷേ നമുക്കൊരു സൈക്കിൾ ട്രാക്ക്, നമുക്കൊരു കാണാൻ, ഇതൊക്കെ വരുമ്പോഴാണ് ജനങ്ങളുടെ വീടും സ്വത്തും എല്ലാം പോകുന്നത്, അവരുടെ സ്വപ്നങ്ങളാണ് തകരുന്നത്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി ഒരു 3 കൊല്ലം മുന്നേ വെച്ച വീടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു കോർപ്പറേഷനിൽ നമ്മൾ പ്ലാൻ കൊടുക്കുമ്പോൾ അപ്പോൾ ആരും നമ്മളോട് ഒബ്ജക്ഷൻ വന്നിട്ടില്ല. അങ്ങനെ ഒരു ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും വീട് വെക്കത്തില്ല. ഇപ്പം ഞാനൊരു 7 കൊല്ലമായിട്ട് വെച്ച വീടുണ്ട്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമ്മുടെ ലോൺ എടുത്തിട്ട് നമ്മൾ വീട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ലോണും നമ്മൾ അടച്ച ഇൻട്രസ്റ്റും എല്ലാം വേസ്റ്റായി പോയിക്കൊണ്ടുള്ള പരിപാടി വരാൻ വേണ്ടി പോകണം. പിന്നെ നമ്മുടെ നേവൽ ബേസിലേക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു സ്കെച്ച് ഇട്ടപ്പോൾ അവർ പ്രോപ്പറായിട്ട് ലൈൻ വരച്ച് സ്കെച്ച് ഇട്ടു, സാറ്റലൈറ്റ് സർവേ പ്രകാരം സ്കെച്ച് ഇട്ട് പോയി. എന്തുകൊണ്ട് നേവൽ ബേസിൻ്റെ മതിൽ എവിടെയൊക്കെ വളവും തിരിവുണ്ടോ അവിടെയെല്ലാം അതനുസരിച്ചിട്ടുള്ള കുറ്റികളാണ് പോയിരിക്കുന്നത്. അപ്പോൾ നേവൽ ബേസിലേക്ക് ആരും കടന്നു കയറുന്നില്ല, ജനങ്ങളിലേക്കെല്ലാം കടന്നു കയറുന്നു.
ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കിടപ്പാടവും ജീവനോപാധിയും നഷ്ടപ്പെടുമ്പോൾ ചെല്ലാനം പഞ്ചായത്തിലും kochi നഗരസഭയിലുമായി 400-ലധികം വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നതിൽ വ്യാപാരി പ്രതിനിധികളും ഉത്കണ്ഠ രേഖപ്പെടുത്തി.
കുടിയൊഴിയരുത്. കുടിയൊഴിഞ്ഞാൽ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല, സർവ്വം നഷ്ടപ്പെടും. ഒരു വ്യാപാരി ഒരു സ്ഥാപനം നിർമ്മിക്കുന്നത് വെറുതെ ഒരു ചാർജിലല്ല, അതിൻ്റെ അകത്ത് 3-4 ലക്ഷം രൂപ മുടക്കിയാണ് അവൻ ഫർണിഷ് ചെയ്ത് ഇതെല്ലാം ചെയ്തിട്ട് സർക്കാർ കൊടുക്കുന്നത് 50,000 രൂപയാണ്. അവിടുത്തെ തൊഴിലാളികളുണ്ട്. 3 ലക്ഷം അയൽ സംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്നവരാണ് കേരളത്തിലെ വ്യാപാരികൾ, 3 ലക്ഷം പേർക്ക്. എന്നിട്ടും കുടിയൊഴിപ്പിക്കപ്പെടുമ്പോൾ അവന് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നു, പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും സർക്കാരും പരസ്പരം ആലോചിച്ചുകൊണ്ട് ഇവിടെ നിന്നും കുടിയൊഴിക്കപ്പെടുന്ന 250ഓളം വരുന്ന ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുവാനും അവരെ പുനരധിവസിപ്പിക്കുവാനും ഈ പറഞ്ഞ പോലെ 1 മീറ്റർ പൊക്കത്തിലുള്ള റോഡിലൂടെ അദാനിയുടെ ട്രെയിലറുകൾ ചീറിപ്പായുമ്പോൾ ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾ വ്യാപാരികൾക്കും ജീവിക്കണം, സാധാരണക്കാർക്കും ജീവിക്കണം. വ്യാപാരികൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം തന്നില്ലെങ്കിൽ എത്ര ഉയർന്നു പൊങ്ങിയ ഷവലിന്റെ മുകളിലും പൊക്ലേന്റെ മുകളിലും ഇടിവണ്ടിയുടെ മുകളിലും ഞങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ ആളുകൾക്ക് അവരുടെ പരാതികൾ പറയുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും സാധിക്കുന്ന രീതിയിൽ 4 കേന്ദ്രങ്ങളിൽ വെച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്താമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. kochi യിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റുബല്ലോ.